ഭഗവാൻ പരശുരാമൻ കേരളദേശം സൃഷ്ടിച്ചതിന് ശേഷമാണ് മണ്ണാറശാലയുടെ കഥ ആരംഭിക്കുന്നത്. ശ്രീ പരശുരാമൻ പരദേശങ്ങളിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് കേരളത്തിൽ താമസിപ്പിച്ചു. അക്കാലത്ത് കേരളദേശത്തിൽ സർവത്ര സർപ്പങ്ങളായിരുന്നു. സർപ്പങ്ങളുടെ ഉപദ്രവം നിമിത്തം കേരളത്തിൽ താമസിക്കുന്നത് ദുഷ്കരമായി തീർന്നു. അതുകൊണ്ട് പരദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ബ്രാഹ്മണരെല്ലാം അവരുടെ സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. ഇതെല്ലാം നേരിൽ കണ്ട ശ്രീ പരശുരാമൻ നിരാശനായി. ഇതിനൊരു പരിഹാരം കണ്ടെത്താനായി പരശുരാമൻ തന്റെ ഗുരുവും ആരാധനാമൂർത്തിയുമായ ഭഗവാൻ പരമശിവനെ കാണാൻ കൈലാസത്തിലെത്തി. ശ്രീ പരമേശ്വരനെ കണ്ട് പരശുരാമൻ തന്റെ സങ്കടമുണർത്തിച്ചു. നാഗരാജാവായ വാസുകിയെ സേവിച്ച് പ്രസാദിപ്പിച്ചാൽ ഇതിനൊക്കെ സമാധാനമുണ്ടാകുമെന്ന് ഭഗവാൻ പരശുരാമനോട് പറഞ്ഞു. ഭഗവാന്റെ വാക്ക് കേട്ടയുടൻ ശ്രീ പരശുരാമൻ കേരളദേശത്തേക്ക് തിരിച്ചു. പരശുരാമൻ വാസുകിയെ പ്രസാദിപ്പിക്കാനായി കഠിന തപസ് ആരംഭിച്ചു. പരശുരാമന്റെ കഠിന തപസ്സിൽ നാഗരാജാവായ വാസുകി പ്രസാദിച്ചു. വാസുകി പരശുരാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കേരളദേശത്ത് സർപ്പങ്ങളുടെ സാർവത്രികമായ സഞ്ചാരം കൊണ്ട് അവിടെയുള്ള വെള്ളമെല്ലാം ലവണപൂർണമായിരിക്കുന്നു. കൂടാതെ സർപ്പങ്ങൾ മൂലം മനുഷ്യർക്ക് വസിക്കാൻ നിവൃത്തിയില്ലാതായിരിക്കുന്നു. അതിനാൽ ഈ രണ്ട് സംഗതികൾക്കും പരിഹാരം ഉണ്ടാക്കിത്തരണമെന്ന് പരശുരാമൻ വാസുകിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജലത്തിൽ കലർന്നിരിക്കുന്ന ലവണരസമെല്ലാം നാഗരാജാവായ വാസുകി ആകർഷിച്ച് സമുദ്രത്തിലും അതോട് ചേർന്നുള്ള ജലാശയങ്ങളിലുമാക്കി. സർപ്പങ്ങളോട് മനുഷ്യരെ ഉപദ്രവിക്കാതെ താമസിച്ചുകൊള്ളുവാൻ വാസുകി ആജ്ഞ നൽകി. കേരളത്തിൽ താമസിക്കുന്നവർക്ക് മുന്നിലായി വാസുകി ചില നിർദ്ദേശങ്ങൾ വെച്ചു. കേരളവാസികളായ ജനങ്ങൾ അവരുടെ വാസഗൃഹങ്ങൾക്ക് സമീപം ഓരോ കാവുകളുണ്ടാക്കി അതാത് സ്ഥലങ്ങളിലുള്ള സർപ്പങ്ങളെ ആ കാവുകളിൽ കുടിയിരുത്തുകയും അവരെ തങ്ങളുടെ കുലദൈവങ്ങളായി കണക്കാക്കി ആദരിക്കുകയും പൂജിക്കുകയും ചെയ്യണം. സർപ്പങ്ങളെ ആദരിക്കാതിരിക്കുകയോ പൂജിക്കാതിരിക്കുകയോ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കുകയോ ചെയ്താൽ സർപ്പങ്ങൾ ഉപദ്രവിക്കുമെന്നും സർപ്പങ്ങൾ സന്തോഷിച്ചാൽ സന്തതിയും സമ്പത്തും സകലവിധ സുഖങ്ങളും ഉണ്ടാകുമെന്നും കോപിച്ചാൽ സകല അനർത്ഥങ്ങളും ആപത്തുകളും ഉണ്ടാക്കി തീർക്കാൻ ശക്തിയുള്ളവരാണെന്നും വാസുകി മുന്നറിയിപ്പ് നൽകി. വാസുകിയുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിച്ചുകൊള്ളാമെന്ന് പരശുരാമൻ ഉറപ്പു നൽകി. അതിൻ പ്രകാരം പരദേശങ്ങളിൽ നിന്ന് വന്ന ബ്രാഹ്മണരെല്ലാവരും കേരളത്തിൽ തന്നെ ഗൃഹങ്ങളുണ്ടാക്കി താമസം ആരംഭിച്ചു. പരശുരാമന്റെ ആജ്ഞപ്രകാരം കാവുകളുണ്ടാക്കി അവിടെയെല്ലാം സർപ്പങ്ങളെ കുടിയിരുത്തി പൂജയും മറ്റു കർമ്മങ്ങളും നടത്തി തുടങ്ങുകയും ചെയ്തു. ഭഗവാൻ പരശുരാമൻ താൻ തപസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ചെന്ന് നാഗരാജാവായ വാസുകിയെയും നാഗയക്ഷി അമ്മയെയും പ്രതിഷ്ഠിക്കുകയും പരിവാരങ്ങളായ മറ്റനേകം സർപ്പങ്ങളെ കുടിയിരുത്തുകയും ചെയ്തു. ആ സർപ്പങ്ങൾ വസിക്കുന്ന ഏതാനും സ്ഥലം സർപ്പക്കാവാക്കി നിശ്ചയിച്ച് അതിരിട്ട് തിരിക്കുകയും ശേഷമുള്ള സ്ഥലത്തെ കാടുവെട്ടിത്തെളിച്ച് വീടുകളുണ്ടാക്കി ജനങ്ങളെ വസിക്കാൻ അനുവദിക്കുകയും ചെയ്തു. സർപ്പങ്ങൾക്ക് പതിവായി പൂജ നടത്തുന്നതിനും കാവിനെ സംരക്ഷിക്കുന്നതിനുമായി കാവിന്റെ അതിരിനകത്ത് തന്നെ ഒരു ഗൃഹം പണിയിച്ച് ഒരു ബ്രാഹ്മണ കുടുംബത്തെ അവിടെ താമസിപ്പിച്ചു.
കാവിനെ സംബന്ധിച്ചുള്ള സർവ്വ അധികാരങ്ങളും അവകാശങ്ങളും ആ കുടുംബങ്ങൾക്കായി കൊടുക്കുകയും ചെയ്തു. അവർ അക്കാലം മുതൽ സർപ്പങ്ങളുടെ തങ്ങളുടെ പരദേവതകളായി പൂജിക്കുകയും സേവിക്കുകയും ചെയ്തു തുടങ്ങി. അതിനിപ്പോഴും യാതൊരു മാറ്റവും വന്നിട്ടില്ല. അവരാണ് മണ്ണാറശാല നമ്പ്യാതിരിമാർ. കേരളത്തിൽ സർപ്പങ്ങൾ നിമിത്തമുണ്ടായിരുന്ന ഉപദ്രവങ്ങൾ തീർക്കുകയും ജനങ്ങൾക്ക് സുഖമായി താമസിക്കുന്നതിന് വേണ്ടുന്ന സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതിനു ശേഷം ഭഗവാൻ പരശുരാമൻ ആ പ്രദേശത്തു നിന്നും യാത്രയായി. ഇപ്പോൾ അമ്പലപ്പുഴ താലൂക്കിൽ ഉൾപ്പെട്ടിരുന്ന മിക്ക ഭാഗവും പണ്ട് വലിയ വനമായിരുന്നു. ആ വനത്തെയാണ് ഗാണ്ഡവ വനമെന്ന് വിളിച്ചിരുന്നത്. ഗാണ്ഡവ വനത്തെ ഗാണ്ഡീവധാരിയായ അർജുനൻ ചുട്ട് ദഹിപ്പിച്ചതിനാൽ ആ പ്രദേശത്തിന് ചുട്ടനാട് എന്ന പേരുണ്ടായി. അത് കാലക്രമേണ കുട്ടനാട് എന്നായി തീർന്നു. ഗാണ്ഡവവനത്തെ ബാധിച്ച അഗ്നി അവിടെ നിന്നും കിഴക്കോട്ട് പടർന്നു പിടിച്ച് പരശുരാമൻ പ്രതിഷ്ഠിച്ച സർപ്പങ്ങളുടെ വാസസ്ഥലമായ കാവ് വരെ എത്തി. ആ കാവിന്റെ രക്ഷയ്ക്കായി കാവിനടുത്തുള്ള ബ്രാഹ്മണ കുടുംബത്തിലെ അമ്മമാരുണ്ടായിരുന്നു. അവർ കാവിന് അഗ്നിബാധ ഉണ്ടാകാതിരിക്കാനായി അടുത്തുള്ള കുളത്തിൽ നിന്നും വെള്ളം കോരി ഒഴിച്ചുകൊണ്ടേയിരുന്നു. അമ്മമാരുടെ സൽപ്രവൃത്തി മൂലം സർപ്പക്കാവ് നശിച്ചില്ല. എങ്കിലും അഗ്നിജ്വാലയാൽ മണ്ണിന് ചൂട് പിടിക്കുകയും ചൂട് കഠിനമായതിനാൽ സർപ്പങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയും ചെയ്തു. അഗ്നി ശമിച്ചിട്ടും മണ്ണിന്റെ ചൂടാറുന്നതുവരെ അമ്മമാർ വെള്ളം കോരി ഒഴിച്ചുകൊണ്ടേയിരുന്നു. അമ്മമാരുടെ സൽപ്രവൃത്തി മൂലം മണ്ണിലെ ചൂട് പൂർണ്ണമായും ശമിച്ചു. അന്നു മുതൽ ആ സ്ഥലത്തിന്റെ നാമം മണ്ണാറിശാല എന്നായി തീർന്നു. കാലക്രമേണ മണ്ണാറശാല മണ്ണാറശാല എന്നായി. ഗാണ്ഡവദഹനത്തിന് ശേഷം മണ്ണാറശാലയിലത്തെ സുമംഗലിയായ ഒരു സ്ത്രീക്ക് പുരുഷ സന്താനം ഉണ്ടാകാത്തതിനാൽ ഒരു പുത്രനുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി കുടുംബ പരദേവതകളായ സർപ്പങ്ങളെ ഭക്തിപൂർവം ഭജിച്ചുകൊണ്ടിരുന്നു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഗർഭം ധരിക്കുകയും രണ്ട് ആൺകുട്ടികളെ ഒരുമിച്ച് പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ ഒന്ന് മാത്രമേ മനുഷ്യക്കുട്ടിയായിരുന്നുള്ളൂ, മറ്റേത് ഒരു സർപ്പക്കുട്ടിയായിരുന്നു. ആ സർപ്പശിശു വളരെ വേഗം കൊണ്ട് വളർന്ന് തന്റെ മാതാവിനോട് ഇപ്രകാരം പറഞ്ഞു: സർപ്പങ്ങൾക്കെല്ലാം ഈ കുടുംബക്കാരോട് അളവിൽ കൂടുതൽ സ്നേഹവും വാത്സല്യവുമുണ്ട്. ഇവിടെയുണ്ടായിരുന്ന സർപ്പങ്ങളെയെല്ലാം അഗ്നിബാധയിൽ നിന്നും രക്ഷിച്ച സ്ത്രീകളോടാണ് സർപ്പങ്ങൾക്ക് അധികമായ സ്നേഹം. അതുകൊണ്ട് ഇവിടെ സർപ്പങ്ങളുടെ പൂജയും മറ്റും ഇവിടെയുള്ള സ്ത്രീകളിലെ ഏറ്റവും മൂത്തയാൾ നടത്തണം. അങ്ങനെ ചെയ്യുന്നതാണ് സർപ്പങ്ങൾക്ക് സന്തോഷം. ഏറ്റവും മുതിർന്ന അമ്മയ്ക്ക് പൂജയും മറ്റു കർമ്മങ്ങളും നടത്താൻ വയ്യാതെയാകുന്ന കാലത്ത് അടുത്ത മൂപ്പുസ്ഥാനം ആർക്കാണെന്ന് വെച്ചാൽ അവർക്ക് നൽകണം. അങ്ങനെ തലമുറ തോറും ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലത്ത് ജനിച്ച സർപ്പശിശു ആ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി അവിടെ തന്നെ കൂടിയിരുന്നു. ഞാനിരിക്കുന്ന സ്ഥലത്ത് ആരും കയറരുത് എന്നും പറഞ്ഞ് ആ സർപ്പശിശു പൂജാക്രമങ്ങളും മന്ത്രങ്ങളും തന്റെ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം ഇല്ലത്തിലെ നിലവറയിൽ കയറിയിരിപ്പായി. ആ സർപ്പശിശുവിന്റെ ഉപദേശപ്രകാരമുള്ള മന്ത്രതന്ത്രങ്ങളോടുകൂടി അക്കാലം മുതൽ അവിടെ അന്നന്ന് മൂപ്പായിട്ടുള്ള അമ്മമാർ സർപ്പങ്ങളുടെ പൂജാദികളെല്ലാം നടത്തുകയും അവർ ബ്രഹ്മചര്യവ്രതത്തോടു കൂടിയിരിക്കുകയും ചെയ്തു തുടങ്ങി. അതിന് ഇപ്പോഴും അവിടെ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല.